രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ETIOS എന്ന് പറഞ്ഞിട്ട് കുറേ എൻക്വയറി നമുക്ക് വന്നു ഇന്നലത്തെ വീഡിയോക്ക്. ഇതാ പിടിച്ചോ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ കേട്ടോ. Major accident, replacement, total loss, flood എല്ലാ വാഹനത്തിനും നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് പിടിച്ചോളൂ, നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കേരള രജിസ്ട്രേഷൻ ആക്കിയാണ്ട് ഈ ഒരു വാഹനം കൊണ്ടുപോകാം. അടുത്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇന്റർസിറ്റി ഒക്കെ ഓടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ടാക്സി പർപ്പസിനൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് കേരള രജിസ്ട്രേഷൻ ആക്കി അതും കൊണ്ടുപോകാം. മോഡൽ കൂടിയത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ETIOS LIVA ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ആരെങ്കിലും തപ്പി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു വാഹനം വന്നിട്ടുണ്ട്. കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. ഇതാണെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം. അടുത്ത കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ETIOS LIVA തപ്പി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ജി ഡി ഓപ്ഷനിലുള്ള ഈ വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം. അടുത്തത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന company service history, second key service book ഒക്കെ അല്ലേ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ETIOS LIVA രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വാഹനമാണ്. ഇതാണെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷത്തി പതിനായിരം രൂപയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന. ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി തരും ചെയ്യാം. അപ്പോൾ ഇതിന്റെ എല്ലാത്തിനും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ നമ്മുടെ MALIK GARAGE seventy one എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കയറി കാണുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വാഹനങ്ങൾ ഏതെങ്കിലും ഒന്ന് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഒരു ETIOS ETIOS LIVA ഒക്കെ തപ്പി നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ വേഗം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങൾ, വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടും വാഹന ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.